പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു സാധനം is sunscreen. സൺസ്ക്രീൻ്റെ sunscreen ഇടണം എന്നുള്ളത് അതൊരു യൂണിവേഴ്സൽ കാര്യമാണ്, എല്ലാവരും ഒരുപോലെ പറയുന്ന കാര്യം. പക്ഷേ അത് ഈ സൺസ്ക്രീനിൻ്റെ കുറച്ച് മിത്തുകളുണ്ടല്ലോ, കുറ മിത്തുകൾ ബേസ്റ്റ് ചെയ്യണ്ട, പക്ഷെ ഫാക്ട്സ് പറഞ്ഞു തന്നാൽ മതി.
Sunscreen അപ്ലൈ ചെയ്യണം, ഇരുപത് മിനിറ്റ് മുന്നേ തന്നെ അപ്ലൈ ചെയ്യണം. Sunscreen റീ ആപ്ലിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, depending on the Sun exposure.
Sun exposure.
Like you and I, ഇപ്പോൾ ഒരു ഇൻഡോർ വർക്ക് ചെയ്യുന്നൊരു ആൾക്കാരാണെങ്കിൽ നമുക്ക് രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലെങ്കിലും പുറത്തിറങ്ങണതിന് അരമണിക്കൂർ മുന്നേ, അരമണിക്കൂർ എന്ന് ഞാൻ എപ്പോഴും പറയാം, ഇരുപത് മിനിറ്റ് ഒക്കെ അരമണിക്കൂർ മുന്നേ അപ്ലൈ ചെയ്യണം. ഉച്ചയ്ക്ക് ഒന്ന് ഒന്ന് പറ്റണമെങ്കിൽ ഒരു വട്ടം കൂടെ ഒന്ന് റീകോട്ട് ചെയ്യണം.
റീഅപ്ലൈ ചെയ്യണം.
പക്ഷേ ഈ ഒരു അതൊരു കാർ ടു കാർപ്പറ്റ് സ്റ്റൈലുള്ള ആൾക്കാർക്ക്. പക്ഷേ ലെറ്റ്സ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകുന്നു, ഈ പറഞ്ഞ ഉച്ചയ്ക്കൊക്കെ നമുക്കൊന്ന് പുറത്തിറങ്ങേണ്ട ഒരു ആവശ്യമൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ പ്രൊഫഷനിൽ ഉണ്ടെങ്കിൽ ഒന്ന് പതിനൊന്ന് മണിക്കും പിന്നെ ഒരു മൂന്ന് നാല് മണിക്കും വൈകുന്നേരം ഒന്ന് ഒന്ന് ആപ്ലിക്കേഷൻ വേണം. അപ്പോൾ ഒരു മൂന്ന് ആപ്ലിക്കേഷൻ ആയി ആയോ. പിന്നെ sunscreen എന്ന് പറയുന്നത് സണ്ണി ഡേയ്സിന് മാത്രമല്ല, ഈ പറഞ്ഞവർ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യണം, എല്ലാ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം. പിന്നെ ഈ ലൈറ്റ്സ് എല്ലാം ഫോട്ടോ ഏജിങ്ങാണ്.
അതെ,
അപ്പോൾ അപ്പോൾ അതിനും എഗെയിൻസ്റ്റ് sunscreen ഉപയോഗിച്ചേ പറ്റൂ.
പറ്റുള്ളൂ.
അപ്പോൾ U V A, U V B, I R, blue ray spectrum എല്ലാം ഇത്രയും ഫിൽറ്റേഴ്സ് നിങ്ങളുടെ സൺസ്ക്രീനിൽ ഉണ്ടായിരിക്കണം. പിന്നെ ടു ഫിംഗർ റൂൾ, ലിബറൽ ആപ്ലിക്കേഷനാണ് വേണ്ടത്. അത് ഞാൻ ചോദിക്കും, ക്രിക്കറ്റുകാരൊക്കെ ഗ്രൗണ്ടിൽ കണ്ടിട്ടില്ലേ, ഒരു കട്ട ഒരു ഒരു കട്ടയ്ക്ക് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നത്.
വെള്ള പാച്ച്.
അത് നമുക്ക് ഇട്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഒരു മൾട്ടിപ്പിൾ കോട്ടിങ് വേണ്ടത്. സോ ദെർഫോർ ഐമിൻ്റെ ആണെങ്കിലും we have multiple types of sunscreen. ഞങ്ങൾ ആദ്യം ഒരു niacinamide, vitamin C, vitamin C സൺസ്ക്രീന് മുന്നേ ഉപയോഗിക്കുമ്പോൾ സൺസ്ക്രീൻ്റെ എഫിഷ്യൻസി കൂടും.
ഓ
അപ്പോൾ അങ്ങനത്തെ ഒരു കോമ്പിനേഷനുള്ള sunscreen ആദ്യം ഞങ്ങൾ ആപ്ലിക്കേഷൻസ് പറയുക. അത് കഴിഞ്ഞിട്ടൊരു ആൻറ്റി ഏജിങ് sunscreen ഉണ്ട്, I R spectrum ഉണ്ട്, അതിനിങ്ങനെ ഡാബ് ചെയ്ത് വെക്കാൻ പറയും. അപ്പോൾ രണ്ട് രണ്ട് പ്രോഡക്റ്റുകൾ നിങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. ലിബറൽ ആപ്ലിക്കേഷൻ ആണെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല അത്രയും ഒരു പ്രോഡക്റ്റ് നമ്മുടെ ഫേസിൽ ഇരിക്കുന്നു എന്നുള്ളത്.
ആ
Multiple layering of multiple texture of sunscreens ഉപയോഗിപ്പിക്കാൻ ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും.
ഓക്കെ, അപ്പൊ ടു നന്നായിട്ട് ഉപയോഗിക്കണം എന്നുള്ളത്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉപയോഗിക്കണം.
Sunscreen ഇമ്പോർട്ടൻ്റ് ആണ്, ലിബറൽ ആപ്ലിക്കേഷൻ.
Two finger is okay, മതിയാവും.
ആ മതി.
ഓക്കെ, ഇപ്പൊ സൺസ്ക്രീനിന്റെ കേസിൽ ഒരു ദിവസം ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഒരു ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞു കേട്ടതായിട്ട് ഞാൻ കേട്ടതാണ്, sunscreen അതായത് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ലോക്കൽ ബ്രാൻഡ്സ് ഉണ്ടല്ലോ, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഇപ്പോൾ സേ മിനിമലിസ്റ്റ്, ഡെർമക്കോ എന്നൊക്കെ പറഞ്ഞ് അതാണല്ലോ മെജോറിറ്റി ആളുകളും നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ട് ഇപ്പോൾ ഫ്രം നൈക്ക അങ്ങനെയൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ. അതുകൊണ്ടൊന്നും ഒരു എഫക്റ്റ് ഇല്ല. If you want that result, അത് പ്രോപ്പറായിട്ട് ഒരു ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡഡ് ആയിട്ടുള്ള ഏഹ്, ഈ ഫാർമസ്യൂട്ടിക്കൽ ആയിട്ടുള്ള sunscreens തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്ലാണ്ട് ഇങ്ങനത്തെ ബ്രാൻഡുകളുടെ ഉപയോഗിക്കുന്നത് കൊള്ളില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. Is that true?
ഈ ഡെർമോക്കോ ഫോർമുലേറ്റേഴ്സ് തന്നെയാണ് കുറേയൊക്കെ ഫാർമസ്യൂട്ടിക്കൽ sunscreen ഉണ്ടാക്കുന്നതും. ഓക്കെ, സോ ആൾക്കാരെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ഒരു sunscreen എടുത്തു കഴിഞ്ഞിട്ട് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അടുത്ത sunscreen എടുക്കാം, അല്ലെങ്കിൽ ഡോക്ടർ പറയുന്ന ഒരു sunscreen എടുക്കാമെന്ന്. ഇപ്പം നമ്മുടെ നാട്ടിലത്തെ ഒരു കൺവെൻഷണൽ എം ഡി ഡെർമറ്റോളജിസ്റ്റിന് ഒരിക്കലും ഒരു കോസ്മെറ്റിക് കെമിസ്ട്രി അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവില്ല. ഞങ്ങളാരും ഇപ്പോൾ പഠിച്ചിട്ടുണ്ടാവില്ലല്ലോ.
അപ്പോൾ കോസ്മെറ്റിക് കെമിസ്ട്രി എന്ന് പറയുന്നത് സെപ്പറേറ്റ് ഡിഗ്രി ആയിട്ട് എടുത്ത എടുത്ത എടുക്കണം. അപ്പോഴേ ഇതിനൊക്കെ ഒരു അണ്ടർസ്റ്റാൻഡിങ് വരുള്ളൂ.
വരുള്ളൂ.
അല്ലാതെ സൺസ്ക്രീനിൻ്റെ ബാക്കിലുള്ള ഇൻഗ്രീഡിയൻസ് കൃത്യമായിട്ട് എന്താ ചെയ്യണേന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിപക്ഷം ഡോക്ടേഴ്സിന് അറിയില്ല എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ സൺസ്ക്രീൻ ഡ്രഗ് സ്റ്റോറിന്നോ ഇല്ലെങ്കിൽ ഒരു ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ ഫോർമുലേഷൻ അനുസരിച്ചാണ്. അവിടെ നിന്ന് എടുത്തത് കൊണ്ട് അത് തെറ്റാവണമെന്നില്ല. It's definitely the formula that works. അതിപ്പോൾ മെഡിക്കലി പ്രിസ്ക്രൈബ് ചെയ്ത് എത്രയോ സൺസ്ക്രീൻസ് ടെറിബിൾ ഫോർമുലേഷൻസ് ഉണ്ട്. അതൊരു ഡോക്ടർ പറഞ്ഞതുകൊണ്ടാവണമെന്നില്ല, ആ, നന്നാവണമെന്നില്ല. എത്രയോ റീസേർച്ച് ബേസ്ഡ് ഡോക്ടർ പ്രിസ്ക്രൈബ്ഡ് അല്ലാത്ത പ്രോഡക്ട്സുകളുണ്ട്. ഇപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ എന്തോരം നല്ല ഇപ്പോൾ സ്കിൻസ്യൂട്ടിക്കൽസ് ഒക്കെ തന്നെ അതൊന്നും ഡോക്ടർ പ്രിസ്ക്രൈബ് ബ്രാൻഡുകൾ എത്ര നല്ല സൺസ്ക്രീൻസ് ഉണ്ട്. വിഷി, ഈ പറഞ്ഞ ലാറോഷ് പൊസെ, ലാറോഷ് പൊസയ്ക്ക് ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു തുടങ്ങി. പക്ഷേ it's not actually doctor, the cosmeceutical ബ്രാൻഡുകൾ അതെല്ലാം. അപ്പോൾ not necessarily that doctor പറയുന്ന ഒരു ടിപ്പിക്കൽ നമുക്ക് നമുക്കറിയാം അതൊക്കെ ഒരു മാർക്കറ്റിംഗ് ഗിമ്മിക്കാണ്. നമുക്കൊരു പ്രൊഡക്റ്റ് ചിലപ്പോൾ കാണുമ്പോൾ തോന്നും ഇത് വർക്ക് ചെയ്യും. എന്തുകൊണ്ട് നമുക്ക് തോന്നുന്നത്? അതിൻ്റെ ഒരു രീതി കാണുമ്പോൾ ഇതൊരു മെഡിക്കൽ മെഡിക്കൽ രീതിയുള്ളൊരു ഒരു ഒരു ഫോർമുലയാണെന്ന് കണ്ടാൽ തോന്നും.
ആ, മൊത്തത്തിലുള്ളൊരു ഔട്ട്ലുക്ക്. ആ,
That's a power of marketing. പക്ഷെ ഞാൻ എന്ത് പ്രൊഡക്റ്റിനും ഞാൻ എൻ്റെ ക്ലയൻറ്റ്സ് പഠിപ്പിക്കുന്നതാണ് തിരിച്ച് വായിക്കാൻ പഠിപ്പിക്കും. ഇന്ന പ്രൊഡക്റ്റ് ഇന്നൊരു ആ ഇൻഗ്രീഡിയൻസിൽ ഇന്നതുണ്ടോ ഇന്നതുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി.
തിരിച്ച് ഇൻഗ്രീഡിയൻസ് നോക്കാം
നിങ്ങളുടെ സ്കിൻ ടൈപ്പിൽ ഇന്നതുണ്ടെങ്കിൽ അത് നല്ലതാണെങ്കിൽ കൂടി അത് ഉപയോഗിക്കരുത്. സോ ലേബിൾ ഇൻഫർമേഷനാണ് ഞാൻ കൂടുതലും നോക്കുക. അതുകൊണ്ട് ഡ്രഗ് സ്റ്റോറിൽ നിന്ന് കിട്ടുന്നതും ഡോക്ടർ പ്രിസ്ക്രൈബ്ഡും തമ്മിൽ, because we are in this field, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്രൊഡക്റ്റ് ഉള്ളതുകൊണ്ടും കൃത്യമായിട്ട് എനിക്കറിയാം. ഈ പറഞ്ഞ, I don't want to take the names that you said, particularly ഈ ബ്രാൻഡുകൾ തന്നെ അവരുടെ ഒരു വേറെ സബ് ഡിവിഷൻ തന്നെയാണ്, എന്താ പറയുക, മെഡിക്കൽ പ്രിസ്ക്രൈബ്ഡ്, ഡോക്ടർ പ്രിസ്ക്രൈബ്ഡ് എന്ന് പറഞ്ഞു വരുന്നത്.
വരുന്നത്.
You know they own a lot of brand. If I am not mistaken, I think Kiehl's ഒരു ലാക്മേ തൊട്ട് മറ്റേ ഗാർണിയർ, റെവലോൺ ഒക്കെ അവരുടെ പ്രൊഡക്ട്സ് ഒക്കെ തന്നെയാണ്. അപ്പോൾ അതിലൊന്ന് ചുമന്ന പെട്ടി വരും, അടുത്തതൊരു പച്ചപ്പെട്ടി വരും.
മഞ്ഞപ്പെട്ടി വരും, അത്രേ വ്യത്യാസമുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അതിൻ്റെ ഒരു പെർഫ്യൂം മാറുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ തോന്നുകയാണ്. പവർ ഓഫ് മാർക്കറ്റിംഗ് അതല്ല. Look into the formulations.
Okay, next is collagen. Doctor പറഞ്ഞു, ഡോക്ടർ ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പേ കൊളാജൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ കൊളാജൻ വളരെ റീസെൻ്റ് ആയിട്ടാണ് കേട്ടു തുടങ്ങുന്നത്. അതും ആ, ഉള്ളിലേക്ക് കഴിക്കാൻ കൊളാജൻ പൗഡറായിട്ട് കൊളാജൻ ടാബ്ലറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ ഇൻഫ്ലുവൻസേഴ്സ് ത്രൂ ആണ് മിക്കവാറും സാധനങ്ങൾ വരുന്നത്, കൊളാജൻ പൗഡറുകൾ, ടാബ്ലറ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. Is it really essential അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് സെപ്പറേറ്റ് കൊളാജൻ എടുക്കേണ്ടത്?
ഒരു പ്രായം കഴിഞ്ഞാൽ, സി, ഇനഫ് ആൻഡ് മോർ studies, മുപ്പത് വയസ്സിനൊക്കെ മേലെ may be.
ഒരു പ്രായം കഴിഞ്ഞാൽ മാനെ? Okay
I think എൻ്റെ തലയിലൊരു ഏജിങ് ഫാക്ടർ സ്റ്റാർട്ട്സ് പ്രോബ്ലി എന്തൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു- ഒരു വിമനെ സംബന്ധിച്ചൊരു മുപ്പത് വയസ്സിന് മേലെയാണ്. അതുവരെയൊക്കെ രക്ഷപ്പെട്ടു പോവാം. ഓക്കെ, അപ്പോൾ മുപ്പത് വയസ്സിന് മേലെ നമ്മുടെ കൊളാജൻ ഡിപ്ലീറ്റ് ചെയ്ത് തുടങ്ങും നമ്മുടെ ബോഡിയിൽ.
Okay
If you are a smoker and if you if you are ഈ പറഞ്ഞ പോലെ സ്ട്രെസ് ആൻഡ് എവറിത്തിങ്, ഈ കൊളാജൻ അളവ് നമ്മുടെ ബോഡിയിൽ കുറയാം. കൊളാജൻ ഓറലി എടുക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. സ്കിന്നിൻ്റെ ഒരു ഹൈഡ്രേഷൻ ഫാക്ടറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. വെള്ളമുള്ള സ്കിന്നാവുമ്പോൾ സ്കിന്ന് ഡ്രൈനെസ് വരില്ലെങ്കിൽ റിങ്കിൾസ് ഒന്നും വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും.
കുറയും.
അതൊരു പ്രോട്ടീനാണ്. അപ്പോൾ അതൊരു ജീവിതത്തിൽ നിത്യേന കഴിക്കുന്നതിൽ തെറ്റില്ല. പല ടൈപ്പ് കൊളാജനും ഉണ്ട്, ബൊവീൻ കൊളാജൻ, മറീൻ കൊളാജനൊക്കെ.
മെറൈൻ കൊളാജൻ.
അപ്പോൾ മറീൻ കൊളാജൻ പക്ഷേ സീ ഫുഡ് അലർജി ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ലായിരിക്കും.
ഓക്കെ.
അപ്പോൾ ബൊവീൻ കൊളാജൻ ഉപയോഗിക്കും. അപ്പോൾ ഇനി കൊളാജൻ എഗെയിൻ ഗ്ലൂട്ടത്തയോൺ പറഞ്ഞ പോലെ കൊളാജൻ ഒറ്റയ്ക്ക് എടുക്കുന്നതിലല്ല കാര്യം. കൊളാജൻ്റെ കൂടെ ഒരു കാറ്റലിസ്റ്റ്, മിക്ക മിക്ക കൊളാജൻ ഫോർമുലേഷനും കൊളാജൻ പ്ലസ് വിറ്റമിൻ സി ഉണ്ടായിരിക്കും.
ഓ
അതൊന്നിച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇഫക്റ്റീവ്നെസ് വരാം. ഇനി empty stomach, this the famous മറ്റേ ബട്ടർ കോഫി കോൺസെപ്റ്റ്, അതിലൂടെ ഞാൻ കൊളജൻ ഇടും. വെച്ചാൽ എൻ്റെ ഒരു റൂട്ടീൻ അങ്ങനെയാണ്. രാവിലെ ബ്ലാക്ക് കോഫി, ഒരു സ്പൂണ് നെയ്യിടും, അതിൻ്റെ ഉള്ളിലൊരു ഒരു സ്കൂപ്പ് കൊളജൻ ഇട്ടിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റുള്ള ഹോട്ട് ഒരു കോഫിയും കിട്ടും. കൊളാജൻ എംപ്റ്റി സ്റ്റമക്കിൽ കൊളാജൻ കയറി, ആ ഫാറ്റ് ഫസ്റ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് കയറി. അപ്പോൾ ഇൻസുലിൻ, ഈ ഷുഗർ സ്പൈക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, at the same time metabolism control ചെയ്യാൻ പറ്റും. സോ കുറേ ബെനിഫിറ്റ് ഉള്ളതാണ് ഈ ബുള്ളറ്റ് കോഫി. അപ്പോൾ ഞാനങ്ങനെ എടുക്കുക. അപ്പോൾ പല ആൾക്കാർക്കും പല രീതിയിൽ കൊളാജൻ എടുക്കാൻ ഇഷ്ടമാണ്. പക്ഷേ കൊളാജൻ ഇമ്പോർട്ടൻ്റ് വേണം.
ഓക്കെ, അപ്പോൾ ഈ കൊളാജൻ ഈ പറഞ്ഞതുപോലെ നമ്മളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഇല്ലാണ്ട് you can take, അല്ലേ?
പ്രോട്ടീൻ പൗഡർ ആരെങ്കിലും കൺസൾട്ട് ചെയ്തിട്ട് എടുക്കാറുണ്ടോ? ഇല്ലല്ലോ.
ഓ
കൊളാജനൊക്കെ ന്യൂട്രീഷൻ സപ്ലിമെൻറ്റേഷൻസാ, ഇത് എടുക്കുന്നതിൽ തെറ്റില്ല, ഒക്കെ ആവശ്യം വരുള്ളൂ. ചിലപ്പോൾ വൺസ് ഇൻ എ വീക്ക് ആയിരിക്കാം.
ഓ
You understood? എന്ന് പറഞ്ഞാലും ഇതെല്ലാം റെറ്റിനോൾ എല്ലാവരും കാറ്റുകാലത്ത് ഉപയോഗിക്കാനും പാടില്ല.
ആ
Do you understand? അപ്പോൾ ക്ലൈമാറ്റിക് കണ്ടീഷനും സീസണൊക്കെ അനുസരിച്ച്
After thirty you can use retinol. പക്ഷേ ആ, എത്ര ആ, ഈ, എന്ന് എത്ര നാള് എത്ര ദിവസം കൂടുമ്പോ എന്നുള്ളതൊക്കെ it depends, അല്ലേ?
Depends ഡിപ്പെൻസ്.
ഇൻഡിവിജ്വൽസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവർ നിൽക്കുന്നത്.
ഒരു സിവിൽ എഞ്ചിനീയർ ഫുൾ ടൈം പുറത്ത് സണ്ണിലാണ് നിൽക്കുന്നത്. ആൾ മുപ്പത് വയസ്സായെന്ന് വിചാരിച്ചിട്ട് റെറ്റിനോൾ ഉപയോഗിച്ച് തുടങ്ങുകയാണെങ്കിൽ കൂടുതൽ കറക്കേ ഉള്ളൂ, അല്ലെങ്കിൽ കൂടുതൽ സ്കിന്ന് ഡാമേജ്ഡ് ആവേ ഉള്ളൂ.
ഓ
because റെറ്റിനോളുടെ ടോപ്പ് ലെയർ സ്കിന്ന് മാ മെയിൻറ്റെയിൻ ചെയ്യുക അല്ലെങ്കിൽ ഒരു മാറി തരുമ്പോൾ ഹാഷറായിട്ടുള്ളൊരു സണ്ണാണ് നിങ്ങളുടെ എക്സ്പോഷർ എങ്കിൽ സ്കിന്നിന് അത് ഡാമേജ്ഡ് ആവേ ഉള്ളൂ. അപ്പോൾ അവനവൻ്റെ ലൈഫ് സ്റ്റൈലിനനുസരിച്ചിട്ടും കൂടെ വേണം നമ്മൾ റെറ്റിനോളുടെ ഫോർമുലേഷൻസ് എടുക്കാൻ. There multiple formulations.
ഓ അപ്പം
So അതുകൊണ്ട് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ്. I think the commonest ആയിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ പറയുന്നത് സാൻഡ്വിച്ച് മെത്തേഡ് ആയിരിക്കും. അതൊന്നും അല്ലാതെ അതിനെക്കാട്ടും ബെറ്റർ രീതിയിലൊക്കെ ഒരു ആപ്ലിക്കേഷൻ സിസ്റ്റംസ് ഇപ്പം ഉണ്ട്.
ആണോ? അതെന്താ അത്?
There are inbuilt formulations like that. പണ്ടൊക്കെ ഡെർമലോജിക്ക എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്റ്റ് യു എസിലൊക്കെ കിട്ടുമായിരുന്നു, ഒരു ബഫർ ക്രീമും റെറ്റിനോളും ആയിട്ട്.
ഉം.
ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ ഇപ്പോൾ റെറ്റിനോൾ സ്കിൻ സ്യൂട്ടിക്കൽസിനൊരു ഒരു കമ്പനിയുണ്ട്. It's it's a very good research based ബ്രാൻഡുകൾ അതെല്ലാം. അവർക്കൊരു റെറ്റിനോൾ ഉണ്ട്. ഒട്ടും ഒരു മൈക്രോ പീലിങ്ങും കൂടെ നിങ്ങളുടെ സ്കിന്നിൽ അറിയില്ല, which means skin അത്ര ഹാഷറായിട്ടല്ല റെറ്റിനോൾ നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരോ ഫോർമുലേഷൻസ് ഉണ്ട്. പ്രോബബ്ലി ഹൈലുറോണിക് ആസിഡും റെറ്റിനോളും ആയിരിക്കണം ചില ചില കോമ്പിനേഷനിൽ വേണ്ട വരാം. ചില സമയത്ത് സെറമൈഡ് ആയിരിക്കും, ചിലപ്പോൾ തിക്കറായിട്ടുള്ള ക്രീം തന്നെ ചിലപ്പോൾ ഒരു റെറ്റിനോളിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ടി വരും. സോ അഗൈൻ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് ആ ഫോർമുലേഷൻസ് കറക്റ്റാക്കി കൊടുക്കണം.
മാറിക്കൊണ്ടിരിക്കും.
ബട്ട് I think of എൻ്റെ ഒരു എൻ്റെ റേഡാർ അല്ലെങ്കിൽ എൻ്റെ ഒരു ഒബ്സർവേഷനിൽ ഇപ്പോൾ സ്കിൻസ്യൂട്ടിക്കൽസിൻ്റെ ഒരു റെറ്റിനോൾ തെറ്റില്ല. അല്ലെങ്കിൽ ഞാൻ സാധാരണ ആൾക്കാർക്ക് പറയാം റെറ്റിനോൾ ഉപയോഗിക്കേണ്ടെന്നേ പറയുള്ളൂ.
Is it available here?
I don't think so. എനിക്ക് തോന്നുന്നു ഓൺലൈൻ കിട്ടുമായിരിക്കും. പക്ഷെ it's an expensive system. അതിനൊരു ആവശ്യം ഇല്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല.
Oh oh
ലൈക്ക് അതല്ലാതെ തന്നെ ആ സ്കിന്നെ അച്ചീവ് ചെയ്യാൻ പറ്റും.
ഓക്കെ, റെറ്റിനോൾ അല്ലാണ്ട് പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു സാധനം is sunscreen.